Welcome to Metrostar Plus. പലരും ബിഗ് ബോസ് ഹൗസിലെ നിലനിൽപ്പിന് വേണ്ടിയും വോട്ട് പിടിക്കാനുമൊക്കെയാണ് ലവ് സ്ട്രാറ്റജി ഉപയോഗിക്കാറുണ്ടായിരുന്നത്. സീസൺ 6-ൽ ഈ സ്ട്രാറ്റജി ഉപയോഗിച്ച രണ്ടുപേർ ഗബ്രിയും ജാസ്മിനുമായിരുന്നു. രണ്ട് സുഹൃത്തുക്കൾ പെരുമാറുന്നത് പോലെയല്ല ഇരുവരും പെരുമാറിയിരുന്നത്. അതുകൊണ്ട് തന്നെ gabri ജാസ്മിൻ കോംബോ പ്രേക്ഷകർക്കിടയിൽ നെഗറ്റീവ് ഇമേജാണ് ഉണ്ടാക്കിയെടുത്തത്. എന്നാൽ ഷോ കഴിഞ്ഞിറങ്ങിയ ഇരുവർക്കും കൈനിറയെ ഉദ്ഘാടനവും പരിപാടികളും ഒക്കെയാണ്. ദിവസങ്ങൾക്ക് മുമ്പാണ് ജാസ്മിന്റെ കൊച്ചിയിൽ ഫ്ളാറ്റിൽ താമസം മാറ്റി എന്ന കഥകൾ പുറത്തു വന്നത്. പൊതുപരിപാടികളും ഉദ്ഘാടനങ്ങളുമെല്ലാം jasmin gabri എന്ന ജോഡിയായിട്ടാണ് താരങ്ങൾ എത്താറുള്ളത്. ഇരുവരും ജീവിതത്തിലും ഒന്നിക്കണമെന്നാണ് ആഗ്രഹമുള്ളവരും. എങ്കിലും സുഹൃത്തുക്കളായി തുടരുകയാണെന്നാണ് രണ്ടാളും പറയുന്നത്. ഇടയ്ക്ക് യൂട്യൂബ് ചാനലിലൂടെ രസകരമായ വീഡിയോസുമായി gabri എത്താറുണ്ട്. ഇപ്പോൾ ഇരുവരും ഒരു അഡ്വഞ്ചർ ടൂറിലാണ്. ബാക്ക് പാക്ക് ബിയോണ്ട് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് വഴിയാണ് മേഘാലയ ട്രക്കിങ്ങിന് ഇരുവരും എത്തിയത്. പ്രമോഷൻ പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഈ യാത്ര. മലമുകൾക്കിടയിലൂടെയും കാടുകൾക്കിടയിലൂടെയും വെള്ളച്ചാട്ടങ്ങൾക്കിടയിലൂടെയും ഈ ട്രക്കിംഗ് ഉണ്ടാകുമെന്ന് gabri വീഡിയോയിൽ പറയുന്നുണ്ട്. ബാംഗ്ലൂർ എയർപോർട്ടിൽ ഫ്ലൈറ്റ് ഡിലേ ആയതോടെയാണ് ആരാധകരോട് ട്രിപ്പ് വിശേഷങ്ങൾ പങ്കിട്ട് ഇരുവരും എത്തിയത്. ഇതിനിടെ ബാംഗ്ലൂർ എയർപോർട്ടിൽ 1000 രൂപയുടെ ഗീ റോസ്റ്റ് ഓർഡർ ചെയ്ത് കഴിക്കുകയാണെന്ന് gabri പറയുന്നുണ്ട്. പക്ഷെ താൻ ഓർഡർ ചെയ്തത് ചിക്കൻ ദം ബിരിയാണെന്നാണ് ജാസ്മിൻ പറയുമ്പോൾ രാവിലെ 7:09 ജാസ്മിൻ ചിക്കൻ ദം ബിരിയാണി കഴിക്കാൻ ഓർഡർ ചെയ്തതെന്ന് gabri കളിയാക്കുന്നുണ്ട്. എന്നാൽ തനിക്ക് ഭയങ്കര വിശപ്പുണ്ടെന്നും 7 മണിക്കൂർ ഫ്ലൈറ്റ് ഡിലേ ആണെന്നും ജാസ്മിൻ പറയുന്നു. വിശപ്പ് സഹിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഗീ റോസ്റ്റ് ആദ്യം കഴിച്ചതെന്നും പറയുന്നുണ്ട്. ആദ്യം ജാസ്മിൻ ട്രക്കിങ്ങിന് പോകാൻ താല്പര്യമില്ലായിരുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇവന്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ചിട്ട് അടിപൊളിയാണ്, വെള്ളച്ചാട്ടമൊക്കെ നല്ല രസമാണ് എന്നൊക്കെ കൊതിപ്പിച്ചു. അത് കേട്ടാണ് ഞാനും കൂടെ വരാമെന്ന് പറഞ്ഞത്. പക്ഷെ ഇന്നാണ് ഇവൻ പറയുന്നത് നടക്കണം, ഓടണം, ചാടണം, ഈ ഭാഗം കൊണ്ട് നടക്കണം, അതാക്കണം, ഇതാക്കണമെന്നൊക്കെ. കഷ്ടപ്പാടുകളുണ്ടെന്ന് പറഞ്ഞിരുന്നില്ല. ആകെ നല്ല കാര്യങ്ങൾ മാത്രം പറഞ്ഞു. തനിക്ക് ഇടയ്ക്ക് ഫുഡ് കഴിച്ച് വയറിന് പണി കിട്ടിയ കഥയും gabri പറയുന്നുണ്ട്. പിന്നീട് രാവിലെ തൊട്ട് ബാംബു ട്രക്കാണ്, ലോകത്തിൽ തന്നെ മോസ്റ്റ് ഡേഞ്ചറസ് ബാംബു ട്രക്കാണ് എന്നൊക്കെ gabri പറയുമ്പോൾ അന്തം വിട്ടു നോക്കുന്ന ജാസ്മിനെയും വീഡിയോയിൽ കാണാം. കഴിഞ്ഞ ദിവസം 1.20 ലക്ഷത്തിനടുത്ത് വിലയുള്ള ഐഫോൺ പ്രോ മാക്സ് ജാസ്മിൻ സ്വന്തമാക്കിയ വീഡിയോ യൂട്യൂബിൽ പങ്കുവച്ചിരുന്നു. ഗബ്രിക്കൊപ്പം തന്നെയാണ് താരം ഫോൺ വാങ്ങാൻ പോയത്. നിരവധി പേരാണ് വീഡിയോയ്ക്ക് താഴെ ആശംസകൾ അറിയിച്ച് എത്തിയിരിക്കുന്നത്. എന്തൊക്കെ ബഹളമായിരുന്നു, കൈ പിടിച്ചെന്നോ കെട്ടിപ്പിടിച്ചെന്നോ, എന്നിട്ടിപ്പോ എന്തായി, ദേ പിള്ളേർ ഒരുമിച്ച് ട്രിപ്പ് പോകുന്നു. അന്ന് പറഞ്ഞവരുടെയൊക്കെ അണ്ണാക്കിൽ അടി കിട്ടിയ പോലെയായി, അടിച്ചു പൊളിക്ക് പിള്ളേരെ എന്നൊക്കെയാണ് കമന്റുകൾ നിറയുന്നത്. കൂടുതൽ കമന്റുകൾ gabri ജാസ്മിൻ കോംബോയെ കുറിച്ചുള്ളതാണ്. എന്ത് രസമാണ് ഈ കൂട്ടുകെട്ട് കണ്ടുകൊണ്ടിരിക്കാൻ എന്നാണ് പലരും കുറിച്ചത്. ഇത്രയും സൗഹൃദമായ സ്ഥിതിക്ക് എന്തുകൊണ്ട് രണ്ടുപേർക്കും വിവാഹം കഴിച്ചുകൂടാ എന്ന ചോദ്യം പലരും ഉയർത്തുന്നുണ്ട്. മറ്റുള്ളവർക്ക് അസൂയ തോന്നാതിരിക്കാൻ പറ്റും വിധത്തിൽ ജീവിക്കുന്നത് ഒരു ഭാഗ്യമാണെന്നായിരുന്നു വേറൊരു കമന്റ്.